Praise the Lord. This time with God എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഈ ഭൂമിയിലൊരു മനുഷ്യൻ ജീവിക്കുമ്പോൾ തൻ്റെ ജീവിതത്തിൽ അനേകം ആവശ്യങ്ങൾ ഓരോ ദിവസവും കടന്നു വന്നുകൊണ്ടിരിക്കും. ചിലപ്പോൾ വിദ്യാഭ്യാസ സംബന്ധമായ കാര്യങ്ങളായിരിക്കാം, ഇല്ലെങ്കിൽ ചില രോഗചികിത്സാ സംബന്ധമായ കാര്യങ്ങളായിരിക്കാം, ഇല്ലെങ്കിൽ ചില നിയമപരമായ കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ചില രാഷ്ട്രീയപരമായ കാര്യങ്ങളായിരിക്കാം. എന്നാൽ ഈ കാര്യങ്ങളിലൊക്കെയും നമുക്ക് ഉപദേശം നൽകുവാൻ അല്ലെങ്കിൽ നമ്മൾ ഇടപെടേണ്ടവരുമായിട്ട് സ്വാധീനമുള്ള ഒരു വ്യക്തി നമ്മോടൊപ്പം ഉണ്ടെങ്കിൽ നമുക്ക് വളരെ സഹായകരവും ആശ്വാസകരവുമാണ്. ഒരു കുഞ്ഞിനെ അഡ്മിഷന് വേണ്ടി കൊണ്ടുപോകുമ്പോൾ ആ സ്കൂൾ മാനേജ്മെൻറ്റുമായിട്ട് ബന്ധമുള്ള ഒരു വ്യക്തി നമ്മോടൊപ്പം ഉണ്ടെങ്കിൽ, ഒരു രാഷ്ട്രീയക്കാരനെ കാണാനായിട്ട് പോകുമ്പോൾ ആ രാഷ്ട്രീയക്കാരനുമായിട്ട് അത്രത്തോളം ബന്ധമുള്ള ഒരു വ്യക്തി നമ്മോടൊപ്പം ഉണ്ടെങ്കിൽ നമുക്കൊരു സമാധാനം തന്നെയാണ്. ഓരോ മേഖലയിലും അതത് തരത്തിലുള്ള ആൾക്കാർ ഒരു പരിധിവരെ നമ്മെ സഹായിക്കുവാൻ തക്കവണ്ണമുണ്ട്. യെശയ്യാ പ്രവചനം നാൽപ്പത്തി ഒന്നാം അധ്യായം അതിൻ്റെ പത്താമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു: നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കണ്ട, ഞാൻ നിൻ്റെ ദൈവമാകുന്നു. ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും. എൻ്റെ നീതിയുള്ള വലങ്കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. ഒരു ദൈവ പൈതലിന് എപ്പോഴും മുന്നോട്ട് പോകുവാൻ ഒരു പ്രചോദനം നൽകുന്ന ഒരു വേദഭാഗം തന്നെയാണത്. അവൻ ആപത്തിലായിരിക്കുമ്പോൾ, അവൻ കഷ്ടതയിലായിരിക്കുമ്പോൾ, അവൻ്റെ മുന്നിലേക്കുള്ള യാത്ര വഴിമുട്ടിയെന്ന് ചിന്തിച്ചിരിക്കുമ്പോൾ അവന് ഏറ്റവും അധികം ആശ്വാസം പകരുന്ന ഒരു വാക്യം തന്നെയാണത്. ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ നോക്കി ദൈവം ഇങ്ങനെ പറയുന്നു: ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. നിങ്ങളുടെ പ്രശ്നത്തിൻ്റെ നടുവിൽ, നിങ്ങളുടെ പ്രയാസത്തിൻ്റെ നടുവിൽ, നിങ്ങളുടെ കഷ്ടതയുടെ നടുവിൽ ദൈവം നിങ്ങളോട് പറയുകയാണ്, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. എത്ര പേർന്ന് വിശ്വസിക്കുന്നു? ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മോടൊപ്പമുണ്ട്. ദൈവം നമ്മളെ വഴിയിൽ ഉപേക്ഷിച്ച് പോകുന്നൊരു ദൈവമല്ല, അന്ത്യം വരെയും നമ്മെ കരുതുന്നൊരു ദൈവം തന്നെയാണെന്ന് എത്ര പേർക്ക് വിശ്വാസമുണ്ട്? ഈ പത്താം വാക്യത്തിൻ്റെ താഴോട്ടുള്ള വാക്യങ്ങൾ നോക്കുമ്പോൾ, ഞാൻ നിൻ്റെ ദൈവമാകുന്നു, ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും, എൻ്റെ നീതിയുള്ള വലങ്കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. നമ്മുടെ ജീവിതത്തിൽ ബലം ക്ഷയിച്ചു എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ, ഒന്നിനും കഴിയാത്ത അവസ്ഥയിലേക്ക് നമ്മൾ ചെന്ന് പെടുമ്പോൾ, മക്കൾക്ക് നല്ലൊരു വിദ്യാഭ്യാസം നൽകുവാൻ കഴിയാതെ നമ്മുടെ കരങ്ങൾ കുഴഞ്ഞിരിക്കുമ്പോൾ, പ്രിയപ്പെട്ടവർക്ക് നല്ല ചികിത്സ നൽകുവാൻ കഴിയാതെ നമ്മുടെ കരങ്ങൾ കുഴഞ്ഞിരിക്കുമ്പോൾ, മക്കൾക്ക് നല്ലൊരു ഭാവി ജീവിതം ഉണ്ടാക്കി കൊടുക്കുവാൻ കഴിയാതെ നമ്മുടെ കരങ്ങൾ കുഴഞ്ഞു ഇരിക്കുമ്പോൾ ഇവിടെ ദൈവത്തിൻ്റെ ആത്മാവ് വചനത്തിലൂടെ നമ്മോട് സംസാരിക്കുന്നു, ഞാൻ നിന്നെ ശക്തീകരിക്കും. നമ്മുടെ കുഴഞ്ഞ കരങ്ങളെ ബലപ്പെടുത്തുവാൻ ദൈവം ശക്തനാണ്. നമ്മുടെ ആവശ്യത്തിൻ്റെ മധ്യത്തിൽ നമ്മുടെ കരത്തെ ബലപ്പെടുത്തുവാൻ ദൈവം ശക്തനാണ്. അതുമാത്രമല്ല, എൻ്റെ നീതിയുള്ള വലങ്കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്ന് ഈ സമയം ഞാൻ നിങ്ങളോട് പറയുന്നൊരു കാര്യം ഇതാണ്. ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മൾ നേരോടും നീതിയോടും വിശ്വസ്തയോടും കൂടെ നിന്നു കഴിഞ്ഞാൽ അവൻ്റെ നീതിയുള്ള കരം കൊണ്ട് നമ്മെ അവൻ താങ്ങുക തന്നെ ചെയ്യും. നാം ദൈവത്തോട് കാണിക്കുന്ന സ്നേഹത്തിന്, നമ്മൾ ദൈവത്തോട് കാണിക്കുന്ന വിശ്വസ്തതയ്ക്ക് അവൻ്റെ നീതിയുള്ള വലം കൈ കൊണ്ട് നമുക്കവൻ പകരം തരിക തന്നെ ചെയ്യും. അതുകൊണ്ട് ഈ സന്ദേശം കേൾക്കുന്ന പ്രിയ സഹോദരി സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ നീതിയുള്ള വര ദൈവത്തിൻ്റെ നീതിയുള്ള വലങ്കൈയുടെ മഹത്വം നമ്മൾ തിരിച്ചറിയണമെങ്കിൽ ദൈവസന്നിധിയിൽ നമ്മൾ വിശ്വസ്തരായി നിൽക്കുവാൻ തക്കവണ്ണം തയ്യാറാകണം. ദൈവസന്നിധിയിൽ നമ്മൾ ഭയമുള്ളവരായി നിൽക്കുവാൻ തക്കവണ്ണം തയ്യാറാകണം. ദൈവസന്നിധിയിൽ നമ്മൾ അവൻ്റെ വാക്ക് കേട്ട് അനുസരിച്ച് നിൽക്കുവാൻ തക്കവണ്ണം തയ്യാറാകണം. അങ്ങനെ നമ്മൾ തയ്യാറാകുമ്പോൾ ഇവിടെ തിരുവചനം വായിച്ച് കേട്ടതുപോലെ ഒരു ശബ്ദം നമുക്ക് കേൾക്കുവാൻ കഴിയും. അതിങ്ങനെയാണ്: നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഭ്രമിച്ചു നോക്കണ്ട, ഞാൻ നിൻ്റെ ദൈവമാകുന്നു, ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും, എൻ്റെ നീതിയുള്ള വലങ്കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. ദൈവപ്രിയമുള്ളവരെ, ഈ ദിവസങ്ങളിൽ ദൈവത്തിൻ്റെ നീതിയുള്ള വലങ്കൈ നിങ്ങൾക്ക് താങ്ങായിരിക്കട്ടെ. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളെ പ്രവർത്തിക്കട്ടെ. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ധൈര്യം പകർന്നു നൽകട്ടെ. ദൈവം നിങ്ങളുടെ കുഴഞ്ഞ കൈകളെ ബലപ്പെടുത്തുവാൻ തക്കവണ്ണം ഇടയായിത്തീരട്ടെ. God bless you all.